ഹലോ ഗായ്സ്, അപ്പോൾ കുറേ ദിവസമായില്ലേ നമ്മുടെ ഓട്ടക്കാതനെ കണ്ടിട്ട്. അപ്പോൾ ഓട്ടക്കാതനും അവന്റെ കൂട്ടുകാരനാണ് അപ്പുറത്ത് നിൽക്കുന്നത്. പുഴയ്ക്ക് അക്കരെ ഉണ്ടോ രണ്ടുപേരും. അപ്പോൾ ദാ ഈ നിൽക്കുന്നവനാണ് നമ്മുടെ ഓട്ടക്കാതൻ. അപ്പോൾ അവിടെ നിന്നിട്ട് അവൻ ചെറുതായിട്ട് മണമൊക്കെ പിടിച്ചിങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെയുള്ളൊരു കാഴ്ചയാണ്. ആൾ പുഴ കടക്കാൻ മടിച്ചങ്ങനെ നിൽക്കുകയാണ്. കാര്യം വേറെ ഒന്നുമില്ല, ആ ഒരു ചെറിയ ആന അവിടെ നിന്ന് പുഴ കടന്ന് വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അവനും കൂടെ വന്നിട്ട് പുഴ കടക്കാനുള്ളൊരു പ്ലാനാണ്. അപ്പോൾ ഇവന്റെ കൂടെ അക്കരയ്ക്ക് പോയ ആനയാണ് ആ ചെറിയ ആന. അപ്പോൾ അവനങ്ങനെ മടിച്ച് നിൽക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ഓട്ടക്കാതനും ദാ അവിടെ അങ്ങനെ നിൽക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ആന, അതായത് ആ ചെറിയ ആന പുഴ കടക്കാനുള്ളൊരു പ്ലാനാണ്. ഇതാ കണ്ടില്ലേ, നേരെ അവന്റെ ബാക്കിൽ കൂടെ പുഴയിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും അധികം താമസിക്കാതെ നമ്മുടെ ഓട്ടക്കാതനും പുഴയിലേക്ക് ഇറങ്ങും. ഇവരുടെ ഒരു സ്വഭാവമാണ്, ഇവരുടെ കൂട്ടത്തിലുള്ള ഏതെങ്കിലും ആനകൾ അവിടെയൊക്കെ നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവരിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും. അവർ വരുന്നത് വരെ വെയിറ്റ് ചെയ്യും. ശരിക്കും കൂട്ടത്തിലുള്ള ചെറിയ ആനകളാണ് വരാനായിട്ട് ഏറ്റവും ലേറ്റ് ആവുന്നത്. കാരണം അവർക്കാണ് തിന്നാനായിട്ട് ഏറ്റവും ലാസ്റ്റ് കിട്ടുന്നത്. ഈ വലിയ ആനകളൊക്കെ ഫസ്റ്റ് തന്നെ പോയി തിന്നും. അപ്പോൾ ഈ ചെറിയ ആനകളൊക്കെ മാറിയിരിക്കും. പിന്നെ ഇവർ തിന്ന് വരുമ്പോഴേക്കും സമയമൊക്കെ ഒരുപാട് പോകും. പക്ഷേ ഈ വലിയ ആനകൾ നേരത്തെ പോയി തിന്നാലും ഇവർ വരുന്നത് വരെ ഇതാ ഇതുപോലെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കും. അപ്പോൾ ആ ഒരു ചെറിയ ആന പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഓട്ടക്കാതനും അവിടെ നിന്നിട്ട് ഇനി അതിന്റെ പിന്നാലെ പോകും. അപ്പോൾ ഇത്രയും നേരം അവന് വേണ്ടിയിട്ടുള്ളൊരു വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ have A nice day.